ശ്രീ യൂസഫ് അലി മരണപ്പെട്ടു.
பிஸ்னஸ் மேக்னெட்டு துபாயில எல்லாம் பெரிய பெரிய லூலு மஹாலு, சவுதியில் லூலு மஹால்லாம் வச்சு பிஸ்னஸ் பண்ணிக்கிட்டு இருக்காருல யூசுப் அலி.
എല്ലാവർക്കും നമസ്കാരം. ഞാനിവിടെ സൈഡിലൊരു വോയിസ് കൊടുക്കാം. അതിനു മുന്നേ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഈ ചില കഴിപ്പണം കെട്ടന്മാർ റീച്ചിനും പണത്തിനും വേണ്ടി സ്വന്തം അപ്പനെ അമ്മയെ വരെ കൊണ്ട് വിൽക്കാൻ പടി മടിക്കത്തില്ല. അങ്ങനെയുള്ള ചില കഴിപ്പണം കെട്ടവന്മാരുണ്ട്. ആ ഒരു ലിസ്റ്റിൽ പെടുത്താൻ പറ്റുന്ന ഒരുത്തനെയാണ് ഞാൻ ഇന്ന് പറ്റിയാണ് വീഡിയോ ചെയ്യാൻ പോകുന്നത്. എന്തായാലും ആദ്യം ഞാനൊരു വോയിസ് കൊടുക്കാം. നമുക്കെല്ലാവർക്കും അറിയുന്ന വ്യക്തിയാണ് എം എ യൂസഫ് അലി എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹം നല്ലൊരു വ്യക്തിയാണ്. കാര്യങ്ങളൊന്നും ഞാൻ അങ്ങേരെക്കുറിച്ച് കൂടുതൽ പറഞ്ഞ് പരത്തി തരേണ്ട കാര്യമില്ല. എല്ലാ മലയാളികൾക്കും അറിയാവുന്ന ഒരു വ്യക്തി തന്നെ. അദ്ദേഹം അന്തരിച്ചു പോയെന്ന് പറഞ്ഞ് ഒരുത്തൻ ഫേക്ക് ന്യൂസ് പറഞ്ഞ് പരത്തി ഉണ്ടാക്കി നാറിയ പരിപാടിയാണ് ഒരുത്തൻ കാണിച്ചിട്ടുള്ളത്. എന്തായാലും ആദ്യം ഞാനൊരു വോയിസ് കൊടുക്കാം, എന്നിട്ട് അവനെക്കുറിച്ചുള്ള ബാക്കി സാധനം ഞാൻ കൊടുക്കാം.
யூசுப் அலி இருக்காப்புல இல்லை, பிஸ்னஸ் மேக்னெட்டு துபாயில எல்லாம் பெரிய பெரிய லூலு மஹாலு, சவுதியில் லூலு மஹால்லாம் வச்சு பிஸ்னஸ் பண்ணிக்கிட்டு இருக்காருல யூசுப் அலி. அவர் இருக்காரா பாவத்தாயிட்டாரா? இறந்துட்ட இருக்கா துனியாவில் இருக்காரா இல்லை இறந்துட்டாரா?
അപ്പം ഇങ്ങനെ ഒരു വോയിസാണ് ആദ്യം ഞാൻ കേൾപ്പിച്ചത്. ഇത് ഒരുത്തൻ്റെ കൂട്ടുകാരൻ ഒരുത്തനോട് ചോദിച്ചതാണ്. എം എ യൂസഫ് അലി എന്ന് പറയുന്ന വ്യക്തി മരിച്ചു പോയെന്ന് പറഞ്ഞ് ഒരു തമിഴനാണ് ഇത് ചോദിക്കുന്നത്. ഇത് ചോദിച്ചത് ഒരുത്തൻ, അല്ല അവൻ്റെ കൂട്ടുകാരനാണ് ഇനി കൊണയടിക്കാൻ പോണത്. ഇവനെയാണ് എനിക്ക് ആദ്യം വലിച്ചു കീറാൻ തോന്നിയത്. കാരണം കണ്ടന്റിന് വേണ്ടിയിട്ട് എന്ത് നാറിയ പരിപാടിയും കാണിക്കുന്ന ഒരുത്തനായിട്ടാണ് എനിക്ക് ഇവനെ തോന്നിയത്. ഇവൻ്റെ തംബ്നെയിൽ ഉൾപ്പെടെ കണ്ടപ്പോഴേ എനിക്ക് ഇവനെ വലിച്ചു കീറി വെക്കാൻ തോന്നി. നമ്മളെല്ലാവരും മിസ്ലീഡിങ് തംബ്നെയിൽ വെക്കാറുണ്ട്. മരിക്കാത്ത ഒരാൾ മരിച്ചുപോയി, അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് അസുഖം. ഇടയ്ക്ക് മോഹൻലാലിനെ എയ്ഡ്സ് എന്ന് പറഞ്ഞ് വേറൊരു നാറ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അവനെ ഞാൻ എടുത്ത് അലക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനും ഇടയ്ക്ക് മിസ്ലീഡിങ് തംബ്നെയിൽ വയ്ക്കാറുണ്ട്. എന്നും പറഞ്ഞിട്ട് ഒരാൾ മരിച്ചു പോയെന്നോ ഒരാൾക്ക് ഇല്ലാത്ത അസുഖമെന്ന് പറഞ്ഞാൽ വയ്ക്കാറില്ല. പിന്നെ ഇടയ്ക്ക് നിവിൻ പോളിയുമായി റിലേറ്റ് ചെയ്തിട്ട് ഞാനൊരു മിസ്ലീഡിങ് തംബ്നെയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതെനിക്ക് കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ഒന്ന് രണ്ട് കമൻസിൽ ആൾക്കാർ പറഞ്ഞപ്പോൾ എനിക്കത് വച്ചത് മോശമായെന്ന് എനിക്ക് തോന്നിപ്പോയി. ഞാനത് പേഴ്സണലി ചേഞ്ച് ചെയ്തു. ചേഞ്ച് ചെയ്യുകയും ഈ പറഞ്ഞതുപോലെ ഞാൻ ഈ കമൻറ്റ് ചെയ്ത ആൾക്കാരുടെ ഞാൻ സോറി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണ് എൻ്റെ ഒരു ക്വാളിറ്റി. പക്ഷേ ഓരോ നാറികൾ മരിച്ചു പോകാത്ത ഒരാളിനെ പറ്റിയിട്ട് മരിച്ചു പോയി എന്ന് പറഞ്ഞ് തംബ്നെയിൽ ഉൾപ്പെടെ വെച്ച് വീഡിയോ ചെയ്യുന്ന ഒരവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. എന്തായാലും ഈ നാറിയുടെ കൂട്ടുകാരായിരുന്നു കൊണയടിക്കുന്ന നമുക്കൊന്ന് കണ്ടുനോക്കാം.
ഇന്ത്യയിൽ ഭൂമിക്ക് ഏറ്റവും വിലയുള്ള സ്ഥലം എവിടെയാണെന്ന് നിങ്ങൾക്കറിയാമോ? അത് ഹൈദരാബാദിലാണ്. ഹൈദരാബാദിൽ കഴിഞ്ഞ രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ നമ്മളുടെ മലയാളിയും വ്യവസായ ലോകത്താകമാനം വ്യവസായ ബിസിനസ് ശൃംഖലകളുള്ള ശ്രീ യൂസുഫ് അലി ഹൈദരാബാദിൽ വാങ്ങിയത് ഏതാണ്ട് നൂറിലധികം ഏക്കർ കണക്കിന് സ്ഥലമാണ്. ഒരുപക്ഷെ ഇന്ത്യയിലെ എന്നല്ല, ലോകത്തിലെ ഏറ്റവും വലിയ ബിസിനസ് സമുച്ചയം അല്ലെങ്കിൽ ബിസിനസ് മാൾ, ഷോപ്പിംഗ് മാൾ വരാൻ പോകുന്നത് ഹൈദരാബാദിലാണ്. അതിന്റെ ഭാഗമായിട്ടാണ് യൂസുഫ് അലിയും അദ്ദേഹത്തിന്റെ ബിസിനസ് ഗ്രൂപ്പായ ലുലുവും ചേർന്ന് കോടിക്കണക്കിന് രൂപ വിലയുള്ള നൂറുകണക്കിന് ഏക്കർ സ്ഥലം ഈ പറയുന്ന ഹൈദരാബാദിൽ വാങ്ങിക്കൂട്ടിയത്. അതോടൊപ്പം തന്നെ അദ്ദേഹം ഇത്രയും നാൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന അദ്ദേഹത്തിന്റെ ഹെലികോപ്റ്റർ, കോടികൾ വില വരുന്ന ഹെലികോപ്റ്റർ ഉപേക്ഷിച്ച് മറ്റൊരു ഹെലികോപ്റ്റർ അദ്ദേഹം സ്വന്തമാക്കി. ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും വില കൂടിയ ഹെലികോപ്റ്റർ ഉപയോഗിക്കുന്നത് ശ്രീ യൂസുഫ് അലിയാണ്. അദ്ദേഹത്തിന്റെ ബിസിനസിന്റെ വേഗത വേഗതയ്ക്ക് വേണ്ടിയിട്ടും ബിസിനസിന്റെ ആവശ്യത്തിനുമൊക്കെ അനുസരിച്ച് വളരെ പെട്ടെന്ന് തന്നെ എത്തിപ്പെടാൻ ആവശ്യമായിട്ടൊക്കെയാണ് അദ്ദേഹം ഇത്തരത്തിലുള്ള യാത്രാ സൗകര്യങ്ങളൊക്കെ കൂടുതൽ സുഗമമാക്കാൻ വേണ്ടിയിട്ട് കോടികൾ ചെലവഴിക്കുന്നത്.
ഈ നാരെ കണ്ടാ പറയൂ, ഇവ ഇങ്ങനത്തെ പച്ച അപരാധം പറഞ്ഞുണ്ടാക്കി ഇല്ലാത്ത കണ്ടന്റ് ഉണ്ടാക്കി പറഞ്ഞ് വീഡിയോ ചെയ്യുമെന്ന് ഈ നാരെ കണ്ട ആരെങ്കിലും പറയും? ഇല്ല അല്ലേ? ഇല്ല, പറയത്തില്ല. പക്ഷെ ഇവൻ്റെ കയ്യിലിരിപ്പ് മൊത്തം കഴുപ്പണം കെട്ട പരിപാടിയാണ്. കഴുപ്പണം കെട്ടെന്ന് പറഞ്ഞാൽ പച്ചയ്ക്ക് പറഞ്ഞാൽ അപരാധിയാണ്. സത്യം, സീരിയസ്ലി ഞാൻ പറയാം, ഇവനെ പോലത്തെ ഒരു അപരാധി വേറെ ഇല്ല. അല്ലെങ്കിൽ അവൻ ഇങ്ങനത്തെ വീഡിയോ ചെയ്യത്തില്ല. ആദ്യം യൂസഫ് അലി എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് കുറച്ച് പൊക്കി പറഞ്ഞ് നിർത്തിയിട്ട് ഇനിയാണ് ഇവൻ്റെ കാര്യത്തിലോട്ട് അവൻ കടക്കുന്നത്. നമുക്ക് കേട്ട് നോക്കാം.
ഇതൊക്കെ എന്തിനാണ് ഇപ്പോൾ നിങ്ങളോട് പറയുന്നതെന്ന് ചോദിച്ചാൽ, നിങ്ങൾ എൻ്റെ ഈ വീഡിയോയുടെ ആദ്യത്തിൽ ഒരു വോയിസ് കേട്ടിട്ടുണ്ടാവും. ആ വോയിസ് എൻ്റെ ഒരു സുഹൃത്ത് ഇന്ന് രാവിലെ എനിക്ക് അയച്ചു തന്ന അയച്ചു തന്നതാണ്. അദ്ദേഹം തമിഴ്നാട് സ്വദേശിയാണ്. അദ്ദേഹം നാട്ടിൽ ചെന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ബന്ധുക്കളോ സുഹൃത്തുക്കളോ ആരോ അദ്ദേഹത്തിനോട് പറഞ്ഞു, മലയാളിയായ ലോകത്താകമാനം ബിസിനസ് സംരംഭങ്ങളുള്ള ശ്രീ യൂസുഫ് അലി മരണപ്പെട്ടു.
യൂസഫ് അലി മരണപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് ഇവൻ്റെ കൂട്ടുകാരൻ ഇവനെ അയച്ച വോയിസാണ്. അങ്ങനെ മരണപ്പെട്ടു പോയോ എന്ന് പറഞ്ഞ് ചോദിച്ചുകൊണ്ട് അവനെ വേറെ ആരോ തെറ്റിദ്ധരിപ്പിച്ചെന്ന് പറഞ്ഞുകൊണ്ട് ഇവനെ അയച്ച വോയിസ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവൻ അതിനെ എടുത്തങ്ങ് കണ്ടന്റ് ആക്കി എന്നടേ. എടാ, തള്ളുന്നതിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ പൊട്ടന്മാരല്ല. കണ്ടന്റിന് വേണ്ടി നീ ഇങ്ങനെ ഒന്നും കൊണയടിക്കില്ല കേട്ടാ. അങ്ങനെയാണ് നിന്റെ വീട്ടിലുള്ള നിന്റെ അച്ഛനെ അമ്മയൊക്കെ എടുത്ത് വെച്ച് നീ കണ്ടന്റ് ഉണ്ടാക്കണം. അല്ലാതെ നാട്ടിൽ കിടക്കുന്ന ബാക്കിയുള്ള മാന്യമായി ജീവിക്കുന്ന വ്യക്തികളെ വെച്ചിട്ട് റീച്ച് കിട്ടുമെന്ന് പറഞ്ഞാൽ എന്താ നാറെ പരിപാടി കാണിക്കാൻ നിൽക്കരുത്.
ആ വാർത്ത കേട്ടപ്പോൾ അദ്ദേഹത്തിന് വലിയ ഷോക്കായി. അത് ഇന്നോ ഇന്നലെയോ കഴിഞ്ഞ ആഴ്ചയോ അല്ല യൂസുഫ് അലി മരിച്ചത്, ഏതാണ്ട് മൂന്ന് മാസത്തോളമായി യൂസുഫ് അലി മരിച്ചു പോയിട്ട് എന്നാണ് അവർ അദ്ദേഹത്തിനോട് പറഞ്ഞത്. അത് കേട്ടപ്പോൾ അദ്ദേഹം എനിക്കൊരു വോയിസ് അയച്ചു. ആ വോയിസ് ഏതാണ്ട് മൂന്ന് മിനിറ്റോളം ദൈർഘ്യമുള്ള വോയിസാണ്. അതിന്റെ കുറച്ച് ഭാഗം മാത്രമാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. ആ വോയിസിൽ അദ്ദേഹം കുറേ കാര്യങ്ങൾ എന്നോട് പറഞ്ഞിട്ടാണ് ഈ വിവരങ്ങളൊക്കെ എന്നോട് ചോദിച്ചത്. അപ്പോൾ അദ്ദേഹത്തിന് ഞാൻ പറഞ്ഞ മറുപടിയാണ് ഈ സ്ഥല സംബന്ധമായിട്ടും ഹൈദരാബാദിൽ യൂസുഫ് അലി സ്ഥലം വാങ്ങിയ കാര്യങ്ങളും നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്തത്.
എന്ത് നല്ല പാലും വെള്ളത്തിലെ പിള്ളേടെ നീ ഒന്നും അറിഞ്ഞിടത്തോളൂ. ഞാൻ അതുകൊണ്ടാണ് ഇങ്ങനെ ഷെയർ ചെയ്ത് അത് ഇങ്ങനെയാണ് ഇങ്ങനെയാണ്. നീ ആദ്യം ചെയ്യേണ്ട നിന്റെ ആ കൂട്ടുകാരൻ്റെ ഫേസ് അടക്കം കാണിച്ചും കൊണ്ട് അവനെ മൊത്തം എക്സ്പോസ് ചെയ്യണം. നിന്നെയൊക്കെ പോലുള്ള നാളെയേറെ നാട്ടുകാർ സത്യം പറഞ്ഞാൽ കയറി പെരുമാറണം. നിന്നെ ഒന്നും വെറുതെ വിടാൻ പാടില്ല. നിനക്കൊക്കെ യൂട്യൂബിൽ ചാനലും തുടങ്ങി വെച്ചുകൊണ്ട് എന്ത് ഗുണമായിരുന്നു അടിക്കാവുന്നതാണ്. ഓരോന്നങ്ങ് ചുമ്മാ ഫേക്ക് കണ്ടന്റും ക്രിയേറ്റ് ചെയ്തുകൊണ്ടൊന്നും നാട്ടുകാരെ പറ്റിക്കാനുള്ള നാറിയ പരിപാടികൾ കാണിച്ചു കൂട്ടുന്നുണ്ട്.
ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞത്, കഴിഞ്ഞ മൂന്ന് മാസമായി യൂസുഫ് അലി മരിച്ചു പോയിട്ട് എന്നാണ് നിങ്ങളോട് ഈ പറയുന്ന ആളുകൾ പറഞ്ഞതെങ്കിൽ കഴിഞ്ഞ മൂന്ന് മാസത്തിനിടയിൽ യൂസുഫ് അലിയുടെ ജീവിതത്തിൽ വന്ന ഏറ്റവും വലിയ മാറ്റങ്ങളെക്കുറിച്ചാണ് ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു കൊടുത്തത്. മാത്രമല്ല, എന്നിട്ട് ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, നിങ്ങളുടെ കയ്യിൽ മൊബൈലുണ്ടല്ലോ, മൊബൈലിന്റെ യൂട്യൂബിലോ അല്ലെങ്കിൽ ഗൂഗിളിലോ ഒക്കെ ഒന്ന് കയറിയിട്ട് യൂസുഫ് അലിയുടെ ഏറ്റവും ലേറ്റസ്റ്റ് എന്ന് പറഞ്ഞിട്ട് അടിച്ചു കൊടുത്താൽ അദ്ദേഹം കഴിഞ്ഞ ദിവസങ്ങളിൽ ഏത് മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചു, അല്ലെങ്കിൽ അദ്ദേഹം എവിടെയൊക്കെ പോയി, എന്തൊക്കെ സംസാരിച്ചു എന്നുള്ളത് ലഭ്യമാണ്. അപ്പൊ ഇത്രത്തോളം വിവര സാങ്കേതിക വിദ്യ വളർന്നിട്ടും ശാസ്ത്രം പുരോഗമിച്ചിട്ടും സാങ്കേതിക വിദ്യ വളർന്ന് പന്തലിച്ചിട്ടും വിവരങ്ങൾ നമ്മുടെ വിരൽത്തുമ്പിൽ ലഭ്യമായിട്ടും ഇപ്പോഴും വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുകയും ആ രീതിയിൽ ആളുകളെ സോഷ്യൽ മീഡിയയിൽ കൊലപ്പെടുത്തുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന വാർത്തകൾ ധാരാളമായി വന്നുകൊണ്ടിരിക്കുന്നു. ഒരു വിഭാഗം ആളുകൾ അതിപ്പോഴും വിശ്വസിക്കുന്നു.
എടാ നാറി, നീ പിന്നെ എന്തോ തമ്പ്നെയിൽ വെച്ചിട്ടാണ് നീ ഈ വീഡിയോ ചെയ്തത്? നീ ഇതെന്താടാ പറയണത്? വായിക്ക് തോന്നി കോതയ്ക്ക് പാട്ട് നാറി വന്നിരുന്ന് നീ എന്ത് തമ്പ്നെയിൽ വെച്ചിട്ടാണ് നീ വീഡിയോ ചെയ്തത്? എം എ യൂസഫ് അലി അന്തരിച്ചു എന്ന് പറഞ്ഞ തമ്പ്നെയിൽ വെച്ചിട്ടാണ് നീ ഇങ്ങനെ ഒരു ഫേക്ക് ന്യൂസ് പടച്ചു വിട്ടത്. ആ നീ വന്നിരുന്ന് സോഷ്യൽ മീഡിയയിലുള്ള ബാക്കിയുള്ളവർ കുറ്റം പറഞ്ഞ് ന്യായീകരിക്കുന്ന ആളാ. അത് നീ ചെയ്ത വീഡിയോ എടുത്ത് നോക്കടാ, ഉളുപ്പില്ലാത്തവനെ.
എനിക്ക് തോന്നുന്നത് ലോകത്ത് സോഷ്യൽ മീഡിയ മീഡിയകളാൽ ഏറ്റവും കൂടുതൽ കൊല്ലപ്പെടുന്നത് മലയാളികളാണെന്നാണ് ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഒരു കാലത്ത് മലയാളികളെക്കുറിച്ച് ഇത്തരം വാർത്തകൾ ധാരാളമായിട്ട് ഒരുപക്ഷെ മലയാളികൾ തന്നെ ആയിരിക്കും അത് പ്രചരിപ്പിക്കുക. ഇപ്പോൾ അന്തരിച്ച നടൻ മാമുക്കോയ, അദ്ദേഹം മരണപ്പെടുന്നത് വരെയും ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹം മരിച്ചുപോയി എന്ന് പറഞ്ഞ് വ്യാജ വാർത്തകൾ വാട്സപ്പ് വഴിയും മറ്റും ധാരാളമായി പ്രചരിക്കാറുണ്ട്. അവസാനം അവസാനം അദ്ദേഹം തന്നെ പൊതുജന മധ്യത്തിലേക്ക് വന്നിട്ട് ഏ ഇല്ല, ഞാൻ മരിച്ചിട്ടില്ല, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്, ജീവനോടെ ഉണ്ട്, നിങ്ങൾ അത്തരം വാർത്തകളൊന്നും വിശ്വസിക്കരുത് എന്ന് പറഞ്ഞ് വരാറാണ് പതിവ്. അതുപോലെ തന്നെ പഴയകാല നടനും സംവിധായകനൊക്കെ സംവിധായകനുമൊക്കെയായ ശ്രീ ബാലചന്ദ്ര മേനോൻ, അദ്ദേഹത്തെക്കുറിച്ച് ഇത്തരം വാർത്തകൾ ഒരു സമയത്ത് ഇടയ്ക്കിടെ വരാറുണ്ട്. ഇപ്പോൾ സിനിമ സിനിമാ മേഖലയിൽ സജീവമായിരിക്കുന്ന ജാഫർ ഇടുക്കി, അതുപോലെ ശ്രീ ഇന്ദ്രൻസ്, ഇവരെക്കുറിച്ചും ഇത്തരത്തിലുള്ള വാർത്തകൾ ധാരാളമായി ധാരാളമായി വന്നിരുന്നു. അനൂപ് ചന്ദ്രൻ, അങ്ങനെ ധാരാളം ആളുകളെക്കുറിച്ച് അങ്ങനത്തെ വാർത്തകൾ ഒരു സമയത്ത് വളരെ വ്യാപകമായി പ്രചരിക്കാറുണ്ട്.
നിന്നെ പോലുള്ള കഴിപ്പണം കെട്ടവന്മാരാണ് ഇതുപോലത്തെ വാർത്തകൾ, ഫേക്ക് ന്യൂസുകൾ പടച്ചു വിടുന്നത്. മിസ്ലീഡിങ്, ഇത്രയും തരം താഴ്ന്ന മിസ്ലീഡിങ് തമ്പ്നെയിൽ വെച്ചിട്ട് ന്യൂസുകൾ പടച്ചു വിടുന്ന നിന്നെ പോലുള്ള ഓരോ കഴിപ്പണം കെട്ടവന്മാരാണ്. അല്ലാതെ മനുഷ്യത്വവും മനസാക്ഷിയും മനുഷ്യനായിട്ടുള്ള ഒരുത്തൻ ഇങ്ങനത്തെ പരിപാടിയില്ല. യാവനെ വിട്ടിട്ട് എന്തും ചെയ്ത് പണം ഉണ്ടാക്കണം എന്നുള്ള മെന്റാലിറ്റി ഉള്ളവന്മാർ മാത്രമേ മറ്റുള്ളവൻ മരിച്ചു പോയെന്ന് ഇല്ലാത്ത കഥയും പറഞ്ഞ് ഇമ്മാതിരി മിസ്ലീഡിങ് സാധനം വെച്ചിട്ട് വീഡിയോ ചെയ്യത്തുള്ളൂ. നിന്റെ ഏത് കൂട്ടുകാരനിടെ നിന്നോട് വന്ന് ഇത്രയ്ക്ക് ഇതായിട്ട് അങ്ങ് ചോദിച്ചു, ചുമ്മാ ഇല്ലാത്ത കഥ പറഞ്ഞുണ്ടാക്കി ഫേക്ക് ന്യൂസ് പടച്ചു വിടാൻ? നീ നിന്റെ കൂട്ടുകാരനും കൂടി വന്ന് ഇരി ആദ്യം. നിനക്കൊക്കെ എതിരെ ശക്തമായ നിയമ നടപടികൾ എടുക്കേണ്ടത്. ഈ സോഷ്യൽ മീഡിയയിൽ വന്ന് എന്ത് അപരാധം കാണിക്കാന്ന് പറഞ്ഞുള്ള ഒരു രീതിയിലാക്കി വിട്ടിട്ടുണ്ടല്ലോ. കുറെ എണ്ണം ഉണ്ട് ഇതുപോലെ. നിന്നെയൊക്കെ പോലെ കുറെ വയസ്സാം കാലത്ത് കുറെ കിളവന്മാർ കയറി ഇരിപ്പുണ്ട്. മിസ്ലീഡിങ് സാധനം അടിച്ച് കണ്ടവൻ്റെ ഇല്ലാത്ത കഥയും പറഞ്ഞുണ്ടാക്കുന്ന കുറെ പരിപാടികൾ, കുറെ കോപ്പലവന്മാരുണ്ട് ഇതുപോലെ. നിനക്ക് എവിടെ നിന്ന് എണീറ്റുണ്ട് വരാനോ എന്താ കുറ്റിയും പറഞ്ഞുകൊണ്ട്.
അപ്പോൾ ഇത്തരത്തിൽ ആളുകളെ സോഷ്യൽ മീഡിയ മീഡിയകൾ വഴി കൊലപ്പെടുത്തുകയും ഒരാഴ്ച കഴിയുമ്പോൾ അവരൊക്കെ തന്നെ പുനർജനിക്കുകയും ചെയ്യുന്ന ഒരു ഒരു സംഭവം, ഒരു സംഗതി കുറേ കാലമായി നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. ഇത്തരത്തിൽ വാർത്തകൾ നിർമ്മിക്കുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്യുന്നവർക്ക് രണ്ടുദ്ദേശങ്ങളാണ് ഉണ്ടാവാനാണ് സാധ്യത. ഒന്നുകിൽ അവരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിന്റെ വികസനം, ഈ രീതിയിൽ ഇങ്ങനത്തെ കുറച്ച് വാർത്തകൾ പ്രചരി പ്രചരിപ്പിച്ച് കുറേ പേരുടെയെങ്കിലും ഉള്ളിൽ ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കി അത് മുഖേന അവരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾക്ക് കിട്ടുന്ന ഒരു സപ്പോർട്ടാണ് അവർ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. അത്
നീ പിന്നെ എന്ത് തേങ്ങയ്ക്കാണ് ഇപ്പൊ ഈ വീഡിയോ ഇങ്ങനെ പടച്ചു വിട്ടത്? നീ എന്ത് തേങ്ങയ്ക്കടെ വിട്ടത്? എനിക്കറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കുകയാണ്. നിന്റെ സോഷ്യൽ മീഡിയ സാധനത്തിന് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടല്ലേ നീ ഇങ്ങനെ ഒരു മിസ്ലീഡിങ് സാധനം വെച്ചിട്ട് നീ ഇങ്ങനെ ഒരു സാധനം പടച്ചു വിട്ട് ഉണ്ടാക്കി വിട്ടത്? പരനാറി. എന്നിട്ട് വന്നിട്ട് ന്യായീകരിക്കണേ മറ്റുള്ളവരുടെ സോഷ്യൽ മീഡിയക്ക് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി വരണം എന്ന് പറഞ്ഞ്. അത് നിന്റെ ചാനലിൽ നീ എന്താണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതെന്ന് എടുത്ത് നോക്ക് കീരത്ത്.
അതല്ലെങ്കിൽ ഇത്തരത്തിൽ വ്യാജ വാർത്ത പ്രചരിപ്പിക്കുന്നവരെ നമ്മൾ കണ്ടെത്തി അവരെ വിളിച്ചിട്ട് നമ്മൾ നമ്മൾ അവരോട് ചോദിക്കുകയാണ്, അല്ല നിങ്ങൾക്ക് എന്താണ് സുഹൃത്തെ ഇതുകൊണ്ടുള്ള നേട്ടം? ഇങ്ങനെ ജീവിച്ചിരിക്കുന്ന ഒരാളെക്കുറിച്ച്, നമ്മൾക്കിടയിൽ ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ ലൈഫിൽ ഒരിക്കലും നേരിട്ട് കണ്ടിട്ടില്ലാത്ത ഒരാളെക്കുറിച്ച് ഇങ്ങനെ അദ്ദേഹം മരിച്ചുപോയി എന്ന് പറഞ്ഞൊരു വ്യാജ വാർത്ത അദ്ദേഹത്തെക്കുറിച്ച് പ്രചരിപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് അതുകൊണ്ട് കിട്ടുന്ന ലാഭം എന്താണ് എന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ അവർ പറയുക അത് ഒരു സുഖം, ഒരു മനസ്സുഖം എന്നുള്ള മറുപടിയായിരിക്കും. കാരണം ഇതൊരു മാനസിക രോഗമാണ്. നമ്മൾക്കിടയിൽ ജീവിച്ചിരിക്കുന്ന അറിയപ്പെടുന്ന അതാരുമായിക്കോട്ടെ, ഒരു പക്ഷേ ഒരു മതപണ്ഡിതനായിരിക്കാം, അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാവായിരിക്കാം, അല്ലെങ്കിൽ സാമുദായിക നേതാക്കളായിരിക്കാം, അതുമല്ലെങ്കിൽ ഈ കലാപരമായിട്ടും എഴുത്തുപരമായിട്ടും ഒക്കെ ജനങ്ങൾക്കിടയിലും നമ്മൾക്കിടയിലും വളർന്ന് വലിയ രീതിയിൽ അറിയപ്പെടുന്ന ഇതിഹാസങ്ങളായി മാറിയ മനുഷ്യരായിരിക്കാം, ആരെക്കുറിച്ചുമായിരിക്കാം. അവരെക്കുറിച്ച് ഇത്തരത്തിലൊരു വാർത്ത പ്രചരിപ്പിക്കുക എന്ന് പറയുന്നത് അത് ശരിക്കും ഒരു മനോരോഗമാണ്. അത് ചികിത്സിക്കേണ്ട ഒന്നാണ്. അതല്ലെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ള ബോധവൽക്കരണം നൽകേണ്ടത് ആവശ്യമാണ്. ഈ വിഷയ സംബന്ധമായി ഞാൻ മനസ്സിലാക്കിയ മറ്റൊരു കാര്യം, ഈ സ്മാർട്ട് ഫോൺ എന്ന് പറയുന്ന സംഗതി നമ്മൾ സാധാരണക്കാർക്കൊക്കെ ഇപ്പോഴും ഉപയോഗിക്കാൻ പറ്റാത്ത വിധം അപ്രാപ്യമായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ നമ്മുടെ നാട്ടിൽ ഇന്നും ജീവിച്ചിരിക്കുന്ന മത, സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ രംഗത്തുള്ള പല പ്രമുഖരും, വലിയ പൗരപ്രമുഖരൊക്കെ എന്നേ മരിച്ചുപോയി എന്ന് നമ്മളൊക്കെ വിശ്വസിക്കും. അത്തരം വാർത്തകൾ വരുമ്പോൾ ഈ വിജ്ഞാനം വിരൽത്തുമ്പിലേക്ക് ലഭ്യമായിട്ടും നമ്മൾക്ക് സ്മാർട്ട് ഫോൺ ഉപയോഗപ്പെടുത്തി അങ്ങനെ ഒരു വാർത്തയില്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവമില്ല, നിങ്ങൾ പറഞ്ഞാൽ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട് എന്ന് ഈ വ്യാജ വാർത്ത പ്രചരിപ്പിക്കുന്നവരോട് കാണിച്ചു കൊടുക്കാൻ, അതിന്റെ യാഥാർത്ഥ്യബോധം മനസ്സിലാക്കി കൊടുക്കാൻ പലർക്കും ഈ അവരുടെ കയ്യിലുള്ള മൊബൈൽ ഉണ്ട്, അല്ലെങ്കിൽ അത് പ്രയോജനപ്പെടുത്താമെന്നുള്ള കാര്യം പോലും അറിയില്ല.
എണിച്ചു പോടാ വേട്ടോളെ, വന്ന് വായിക്ക് തോന്നി കൊണയടിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പറഞ്ഞ മാനസിക രോഗമുള്ളവനാണ് നീ. ആദ്യം നീ നിന്നെ ചികിത്സിക്കുക, അല്ലെങ്കിൽ നിനക്ക് നീ തന്നെ സ്വയമായി ഒരു കൗൺസിലിങ്ങിൽ പോയിരി. ഇതാണ് നീ ചെയ്യേണ്ടത്. ചെയ്തു വച്ചിരിക്കണം കൊണയടി കാണിച്ചിട്ട് ന്യായീകരിക്കണം. ബാക്കിയുള്ളവരെ നീ ചികിത്സിക്കാൻ ഇറങ്ങിയിരിക്കണം, കൗൺസിലിംഗ് കൊടുക്കാൻ. സ്വന്തമായിട്ട് പോയി ചികിത്സിക്കടാ വേട്ടാവാളി ആദ്യം. ബോധമില്ലാത്തവൻ ഒരു ഫോൺ എടുത്ത് വെച്ച് എന്ത് കൊണയടിക്കാന്നാണ്. എം എ യൂസഫിൽ അന്തരിച്ചു എന്നവന്റെ തമ്മില്. ഇവനെ എന്ത് ചെയ്യണമെന്നാണ് നിങ്ങൾ പറ. നിങ്ങൾ ആൾക്കാർ തന്നെ പറയും ഇവനെ എന്ത് ചെയ്യണമെന്ന്. പിഴിയണ്ടേ അവനെയൊക്കെ പിടിച്ചിട്ട്.
അതുകൊണ്ട് തന്നെ അത്തരം മനുഷ്യരുള്ള ഒരു നാട്ടിൽ ഈ സ്മാർട്ട് ഫോണൊക്കെ എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റിയിട്ടും ഇത്തരം വ്യാജ വാർത്തകൾ പ്രചരിക്കുന്നുണ്ട് എങ്കിൽ ശരിക്കും ഒരു പകർച്ചവ്യാധി പോലെ ഇത് എല്ലാ എല്ലാ സ്ഥലങ്ങളിലും എല്ലാ തലത്തിലും പടർന്ന് പന്തലിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതിനകത്ത് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, ഇപ്പോൾ നമ്മുടെ നാട്ടുകാരനായ യൂസുഫ് അലി മരിച്ചുപോയി എന്ന് അദ്ദേഹത്തിന്റെ നാട്ടിൽ കുറേ ആളുകളെങ്കിലും വിശ്വസിച്ച് വിശ്വസിക്കുന്നുണ്ട്. അതിന്റെ കാരണം ഇത്തരം വ്യാജ വാർത്തകൾ പുറത്തു വരുമ്പോൾ അതിന്റെ നിജസ്ഥിതി മനസ്സിലാക്കാതെ, അതിന്റെ യാഥാർത്ഥ്യം എന്താണെന്ന് മനസ്സിലാക്കാതെ നമ്മളിത് മറ്റുള്ളവരോട് ഷെയർ ചെയ്യുന്നതുകൊണ്ടാണ്. അതുകൊണ്ട് ഇത്തരം വാർത്തകൾ പ്രചരിപ്പിക്കുന്നവർക്കെതിരെ നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. അവരെ ബോധവൽ ബോധവൽക്കരിക്കാനോ അവരെ ഉപദേശിക്കാനോ പോയിട്ട് കാര്യമില്ല. കാരണം അവർക്ക് ഇതുമായിട്ടൊരു അജണ്ടയുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവർക്കൊരു അജണ്ടയുണ്ട്. അവർ അതുമായിട്ട് അവരുടെ വഴിയെ അവരെ വിടുക എന്നുള്ളതല്ലാതെ നമുക്കിതിനകത്തൊന്നും ചെയ്യാനില്ല. അതുകൊണ്ട് ഇത്തരം വാർത്തകൾ നമ്മുടെ മുമ്പിലേക്ക് വരുമ്പോൾ ഒന്നുകിൽ അത് പൊളിച്ച് നമ്മുടെ കയ്യിലുള്ള സ്മാർട്ട് ഫോൺ ഉപയോഗിച്ച് അതിന്റെ സാങ്കേതിക വിദ്യ പ്രയോജനപ്പെടുത്തി അത്തരം വാർത്തകളെ പൊളിച്ച് ഈ ഇത്തരം വാർത്തകളിൽ വീണ് പോയവരെയോ പ്രചരിപ്പിക്കുന്നവരെയോ നമ്മൾ നേരിടുക എന്നതാണ് ഒരു കാര്യം നമുക്ക് ചെയ്യാനുള്ളത്. അല്ലാത്ത പക്ഷം ഒരു വാർത്ത കേട്ടാൽ അതിന്റെ നിജസ്ഥിതി മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നമ്മളത് പ്രചരിപ്പിക്കുക. അത്രമാത്രമാണ് ഈ വിഷയത്തിൽ നമുക്ക് ചെയ്യാനുള്ളത്, അത് സംബന്ധിച്ച് പറയാനുള്ളത്.
ഇവ ഭ്രാന്തണ്ടേ ഇത്? ഇത് എവിടെ നിന്ന് കുറ്റിയും പറിച്ചോണ്ടൊന്നേ ഇവനൊക്കെ? ഇത്രയും ബോധവും വിവരവും പൊക്കണമില്ലാത്തവന്മാര് റീച്ചിന് വേണ്ടി എന്താ സ്വന്തം തന്തയെ പിടിച്ച് വിൽക്കണവന്മാരായിപ്പോയല്ലോ അവനൊക്കെ. അയ്യേ, അവൻ വന്നാലും ബാക്കിയുള്ളവർ ഉപദേശിക്കുന്നുണ്ട്. എനിക്ക് അത് കേട്ടാണ് ഏറ്റവും കൂടുതൽ ചൊറിഞ്ഞു വന്നു അവൻ്റെ ബാക്കിയുള്ളവരെ ഉപദേശം പരനാറി. ഇവനുള്ള തക്കതായ മറുപടി ഇവൻ്റെ കമന്റ് ബോക്സിൽ കുറേ കിട്ടിയിട്ടുണ്ട്. ഞാൻ സൈഡിൽ കൊടുക്കുക. ഇവൻ അത്യാവശ്യത്തിലധികം അവനുള്ള തായും പോയി ഇത്ര ഇമ്മ ഇത്രയൊക്കെ കിട്ടിയവന് വിളി കിട്ടിയിട്ടുണ്ട്. എന്നിട്ടും ആ വീഡിയോ മാറ്റിയില്ല, തമ്മിൽ മാറ്റിയില്ലടേ. അതാണ് ഞാൻ അതിശയിച്ചു പോണത്. പന്ന മോന്മാര് ഇവനൊക്കെ എവിടെ നിന്നാ വരുന്നത്? എൻ്റെ പൊന്നടാവേ, ഒരു കാരണവശാലും ഇവനെ പോലുള്ളവന്മാരൊന്നും സപ്പോർട്ട് ചെയ്ത് കളയില്ല ആൾക്കാരെ. പോയി വിശ്വസിച്ച് പോലും കളയല്ലോ. കുറെ കിളവന്മാരടക്കം വന്നിരുന്ന് ഇതുപോലെ അവരാധിക്കുന്നുണ്ട് ഇല്ലാത്ത കഥകൾ പറഞ്ഞ്. ഒരുത്തനെയും വിശ്വസിക്കരുത്. എൻ്റെ ആകുമ്പോൾ എന്തുവാടെ ഇത് കാണിച്ചു കൂട്ടുന്ന ഓരോരുത്തന്മാര്.